സിനിമാ പ്രവർത്തകർ എന്നതിനപ്പുറം സൗഹൃദം കൊണ്ട് മറ്റു സിനിമാ ഇൻഡസ്ട്രികളെ അസൂയപ്പെടുത്തുന്ന ധാരാളം താരങ്ങൾ മലയാളത്തിൽ മാത്രമാണുള്ളത്. mohanlal Sreenivasan, mohanlal mammootty, Nivin Pauly Aju Varghese, tovino thomas Basil Joseph, ഇപ്പോഴാണെങ്കിൽ നസ്ലീൻ, മമിത ബൈജു, സംഗീത് പ്രതാപ്. തന്റെ കൂട്ടുകാരായ നടന്മാരെക്കുറിച്ച് ധ്യാൻ ശ്രീനിവാസൻ പറയുന്ന യഥാർത്ഥ കഥകളും നുണക്കഥകളും ടൊവിനോയും ബേസിലും പരസ്പരം സോഷ്യൽ മീഡിയയിലൂടെ ട്രോളുന്നതുമെല്ലാം പ്രേക്ഷകരും ആസ്വദിക്കാറുണ്ട്. അതുപോലെ ശ്രദ്ധിക്കപ്പെട്ട വലിയൊരു സൗഹൃദ കൂട്ടുകെട്ടാണ് താരങ്ങളായ മഞ്ജു വാര്യർ, കുഞ്ചാക്കോ ബോബൻ, ramesh pisharody, മിഥുൻ രമേശ് തുടങ്ങിയവരുടേത്. ഇവർ ഒരുമിച്ചുള്ള യാത്രകളും അതിലെ രസകരമായ സംഭവങ്ങളുമൊക്കെ തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവയ്ക്കാറുമുണ്ട്. അതൊക്കെ അവരുടെ ആരാധകർ ഏറ്റെടുത്ത് ആഘോഷമാക്കാറുമുണ്ട്. ഈ കൂട്ടുകെട്ട് അമൃത ടി വിയിലെ nirasallapam വിഷു സ്പെഷ്യൽ പരിപാടിയിൽ അതിഥികളായി എത്തിയിരുന്നു. വളരെ രസകരമായ ഓർമ്മകൾ താരങ്ങളവിടെ പങ്കുവയ്ക്കുകയും ചെയ്തു. അവിടെ വെച്ച് രമേഷ് പിഷാരടിയും മഞ്ജു വാര്യറും പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ഇതേ പരിപാടിയിൽ മഞ്ജു വാര്യരെക്കുറിച്ച് പിഷാരടി പറഞ്ഞൊരു കാര്യം മുൻപേ വൈറലായിരുന്നു. എൻ്റെ ഒരു പരിപാടിക്ക് ഡൽഹിയിൽ പോയപ്പോൾ ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിൽ പോയി. അവിടെ പോയിട്ട് നാനൂറ് രൂപ വിലയുള്ള ടോപ്പ് വാങ്ങി. ഒരെണ്ണം ഫ്രീയും കിട്ടിയെന്നാണ് പറയുന്നത്. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇക്കാര്യം മറക്കുമല്ലോ. എന്നിട്ട് എൻ്റെ ഒരു പരിപാടിക്ക് പത്ത് ലക്ഷം രൂപയെങ്കിലും എൻ്റെ ഊഹത്തിൽ പ്രതിഫലം കിട്ടുന്ന പരിപാടിയിൽ ഈ നാനൂറ് രൂപയുടെ ടോപ്പുമിട്ട് ഒന്നും അറിയാത്തതുപോലെ വന്നിരിക്കുകയാണ് എന്നാണ് പിഷാരടി നർമ്മത്തിൽ പറഞ്ഞത്. നമ്മുടെ കൂട്ടത്തിൽ ഇത്രയും നന്മയുള്ളൊരു മനുഷ്യൻ എന്നത് സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് മിഥുൻ കുഞ്ചാക്കോ ബോബനെക്കുറിച്ച് പറയുന്നിടത്തു നിന്നാണ് സംഭവം തുടങ്ങുന്നത്. ഒപ്പം പിഷാരടി കുഞ്ചാക്കോ ബോബനുമായും മമ്മൂട്ടിയുമായുമുള്ള തന്റെ സൗഹൃദത്തെക്കുറിച്ചും പറയുന്നു. എൻ്റെ യാത്രകളിൽ ഒന്ന് മമ്മൂക്കയാണ് കൂടെയുള്ളത്, രണ്ട് ചാക്കോച്ചൻ. പച്ചവെള്ളം കുടിക്കാൻ കിട്ടുന്നത് എൻ്റെ ഭാഗ്യം. നീ ഉണ്ടെങ്കിലേ ഉള്ളൂ. നമ്മൾ വിദേശത്ത് പോയി ഏതെങ്കിലും വൈനോ മറ്റോ അന്വേഷിച്ചാൽ ഇവർക്ക് അതറിയില്ല, അത് വേണ്ട. ഇത്രയും സാത്വികന്മാരായ രണ്ടുപേരെയും കൊണ്ടാണ് സൗഹൃദം നടന്നു പോകുന്നത് എന്നാണ് പിഷാരടി അഭിപ്രായപ്പെടുന്നത്. മഞ്ജു വാര്യർ തങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്. അന്നത്തെ അമേരിക്കൻ യാത്രയിൽ മറ്റു പലരും ഒപ്പമുണ്ടായിരുന്നിട്ടും എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ സൗഹൃദത്തിലായി. ഒരു ഉദ്ദേശവുമില്ലാതെ, ഒരു കാരണവുമില്ലാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കിട്ടാനുമില്ലാതെ ആ സൗഹൃദം ഇത്രയും വർഷം എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഓർഗാനിക്കായി ഉണ്ടാകുന്ന സൗഹൃദത്തിന് എന്നും ഒരു ഭംഗിയുണ്ട്. എന്തായാലും ഇവരുടെ സൗഹൃദം പ്രേക്ഷകരുടെയും ആരാധകരുടെയും ഇഷ്ടം നേടിക്കഴിഞ്ഞു.